പുരുഷ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകുന്ന ഡ്രസ്സുകൾ ഇഷ്ടാനുസരണം സ്റ്റിച്ച് ചെയ്ത് നൽകുന്ന ത്രിച്ച് എ കസ്റ്റമൈസ്ഡ് ബ്രാൻഡഡ് ഷോറൂം കോട്ടക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. കോട്ടക്കൽ ആർ ടി വി റോഡിൽ സ്മാർട്ട് ട്രേഡ് സിറ്റിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വസ്ത്രങ്ങൾ ശരീരത്തിനിണങ്ങുമ്പോഴാണ് സൗന്ദര്യ സങ്കല്പങ്ങൾ പൂർണ്ണമാകുന്നത്. നിങ്ങളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകുന്ന ഡ്രസ്സുകൾ ഇഷ്ടാനുസരണം സ്റ്റിച്ച് ചെയ്ത് ലഭിക്കുന്ന പുതിയ സംരംഭമാണ് കോട്ടക്കലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിച്ച് യുവാക്കളുടെ മനസ്സ് കീഴടക്കിയ ഫിലിപ്പർ എന്ന ബ്രാൻഡാണ് ത്രിച്ച് എന്ന പേരിൽ റീബ്രാൻഡ് ചെയ്ത് കേരളത്തിന്റെ വിവിധയിടങ്ങളിൽ കൂടുതൽ ബ്രാഞ്ചുകൾ തുറക്കുന്നത്. ത്രിച്ച് എ കസ്റ്റമൈസ്ഡ് ബ്രാൻഡഡ് ഷോറൂം കോട്ടക്കൽ R T V റോഡിൽ സ്മാർട്ട് ട്രേഡ് സിറ്റിക്ക് സമീപമാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ബി എൻ ഐ മെമ്പർമാരായ രണ്ട് യുവാക്കളാണ് ഫാഷൻ സങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകുന്ന പുതിയ സംരംഭം കോട്ടക്കലിൽ തുടങ്ങിയിരിക്കുന്നത്. ബി എൻ ഐ മലപ്പുറം റീജിയണിലെ ഭാരവാഹികൾ, ബി എൻ ഐ മെമ്പർമാർ, വ്യാപാര മേഖലയിലെ പ്രമുഖർ, ത്രിച്ച് മാനേജിംഗ് ഡയറക്ടർ തുടങ്ങിയവർ പങ്കെടുത്ത പ്രൗഢമായ ചടങ്ങിൽ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ത്രിച്ച് എ കസ്റ്റമൈസ്ഡ് ബ്രാൻഡഡ് ഷോറൂമിന്റെ കോട്ടക്കൽ ഫ്രാഞ്ചൈസി ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊക്കെ ഇന്ന് നമ്മുടെ വസ്ത്രങ്ങളോട് നമുക്ക് അനുസരിച്ചുള്ള അഭിരുചി, നമുക്ക് തന്നെ ഇഷ്ടമുള്ളത് വസ് ധരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് ഇവിടെ വന്ന് സെലക്ട് ചെയ്ത് നമുക്ക് വേണ്ട അളവിൽ അത് ഡിസൈൻ ചെയ്യുകയും അത് തുന്നിത്തരികയും ചെയ്യുന്ന ഒരു വ്യത്യസ്തത നിറഞ്ഞിട്ടുള്ള പുതിയ കാലഘട്ടത്തിൽ നമുക്കൊക്കെ സംതൃപ്തിയോടുകൂടി വസ്ത്രം ധരിക്കാവുന്നൊരു പുതിയ ഔട്ട്ലെറ്റാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും ഈ ഒരു സംരംഭത്തിന് നേരുന്നു.
Kottakkal used car showroom managing director Shihab Kottakkal ആദ്യ വിൽപ്പന നിർവഹിച്ചു. ത്രിച്ച് മാനേജിംഗ് ഡയറക്ടർ ജംഷീം ഫിലിപ്പർ, ഫ്രാഞ്ചൈസി ഓണർമാരായ Siyad four K, Faisal C H, Perinthalmanna franchise managing partner Yusuf Pathath, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോട്ടക്കൽ യൂണിറ്റ് സെക്രട്ടറി ഷാനു കോട്ടക്കൽ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kottakkal unit youth wing secretary Noushad modern, B N I Malappuram റീജിയണിലെ ഭാരവാഹികൾ, മെമ്പർമാർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
മൂന്ന് പ്രധാനപ്പെട്ട കാര്യമാണ് ത്രിച്ച് മുന്നോട്ട് വെക്കുന്നത്.
ഈ കസ്റ്റമൈസ്ഡ് ക്ലോത്തിങ് എന്ന് പറയുന്നത് എല്ലാവരും ചെയ്യുന്നുണ്ടാവാം. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായ കുറച്ച് കാര്യങ്ങളാണ് ത്രിച്ച് മുന്നോട്ട് വെക്കുന്നത്. ആദ്യമായി ഒരു വ്യക്തിയുടെ ഫിറ്റിംഗ് ആണ് ഒരാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ കോൺഫിഡൻറ്റ്. അതിന് ത്രിച്ച് മുന്നോട്ട് വെക്കുന്നത് ആദ്യം ഫിറ്റിംഗ് എന്ന ആശയം നമ്മൾ കൊണ്ടുവന്നു. അതിൽ കസ്റ്റമർക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്തെന്ന് വെച്ചാൽ, നമ്മൾ അടിക്കുന്നതിന് മുന്നേ ഫിറ്റിംഗ് അറിയാനുള്ള ഒരു അവസരം. ഇതറിഞ്ഞാൽ ആ കസ്റ്റമർക്ക് ഏത് ഫിറ്റിംഗ് വേണം, ഏത് ഫിറ്റിങ്ങിലിട്ടാൽ എനിക്ക് കോൺഫിഡൻറ്റ് കിട്ടും, ആ ഒരു ബെനിഫിറ്റാണ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്. രണ്ടാമത്തത് ബ്രാൻഡഡ് മെറ്റീരിയൽ. ബ്രാൻഡഡ് മെറ്റീരിയൽ നമ്മൾ വാഷിങ് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മളെ ക്ലോത്തിൻ്റെ ഭാഗം നമ്മൾ കഴിക്കുന്നത്. അതേപോലെ മൂന്നാമത്തെ കാര്യം, കേരളത്തിൽ ആദ്യമായി ലേസർ ടെക്നോളജി ത്രിച്ചാണ് കൊണ്ടുവന്നത്. ഈ ലേസർ കട്ടിങ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ഒരു ഷർട്ടും പാൻറ്റും കട്ട് ചെയ്യുന്നത് ലേസർ കട്ടിങ്ങിലൂടെയാണ്. ഇതേപോലെ ഒരുപാട് വ്യത്യസ്തമായ ആശയങ്ങളാണ് ത്രിച്ച് മുന്നോട്ട് വെക്കുന്നത്. ഇതിന് കോട്ടക്കലിലുള്ള എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഏറ്റവും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് കസ്റ്റമേഴ്സിന്റെ ഇഷ്ടാനുസരണം സ്റ്റിച്ച് ചെയ്ത് നൽകുന്നതിലൂടെ ഓരോ ഉപഭോക്താവിന്റെയും ഫാഷൻ സങ്കല്പങ്ങൾക്കും താല്പര്യങ്ങൾക്കുമാണ് ത്രിച്ച് മുൻതൂക്കം നൽകുന്നത്. അടുത്ത മൂന്ന് വർഷം കൊണ്ട് ഇന്ത്യയിലും വിദേശത്തുമായി നൂറോളം ഷോറൂമുകൾ തുറക്കാനാണ് ത്രിച്ച് എ കസ്റ്റമൈസ്ഡ് ബ്രാൻഡഡ് ലക്ഷ്യമിടുന്നത്. ത്രിച്ച് ഷോറൂമിൽ എത്തുന്നവർക്ക് നിങ്ങളുടെ ശരീരത്തിനിണങ്ങുന്ന ഡ്രസ്സാണ് ആദ്യം നൽകുന്നത്. പിന്നീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തിരഞ്ഞെടുക്കാം. ഇത് ഓരോ കസ്റ്റമറുടെയും താല്പര്യത്തിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് നൽകാൻ വിപുലമായ സ്റ്റിച്ചിംഗ് യൂണിറ്റ് സജ്ജമാക്കിയിട്ടുണ്ട്. സെൻട്രലൈസ്ഡ് സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ നിന്നും വളരെ വേഗത്തിൽ ട്രിച്ച് ബ്രാൻഡഡ് ഡ്രസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മിതമായ വിലയിൽ മെറ്റീരിയലുകൾ ലഭിക്കുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഇണങ്ങിയ ബ്രാൻഡഡ് ഡ്രസ്സുകൾ അതിവേഗത്തിൽ സ്റ്റിച്ച് ചെയ്ത് ലഭിക്കുന്നു.
ഒരു ബ്രാൻഡ് ഇവിടെ ആസ് എ ഫ്രാഞ്ചൈസി ഓണർ ഈ ഫ്രാഞ്ചൈസി ചൂസ് ചെയ്യുന്ന സമയത്ത് ശരിക്ക് ഏകദേശം ഒരു രണ്ട് വർഷത്തിനപ്പുറം ഞാൻ ത്രിച്ചിൻ്റെ ഒരു കസ്റ്റമർ കൂടെയായിരുന്നു. അവിടുന്ന് ഇതിൻ്റെ ഫിറ്റിങ്ങും ഇതിൻ്റെ ആ ഒരു ഇവരെ സിസ്റ്റമൊക്കെ പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം തന്നെയാണ് ഈ ത്രിച്ച് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് അവരെ ഫ്രാഞ്ചൈസി കൊടുക്കുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ അത് എടുക്കാനുണ്ടായ ഒരു സിറ്റുവേഷൻ. ഇവിടെ ഇപ്പോൾ ജംഷി പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഫിറ്റിങ്സിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഇവിടെ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ ഉപരി നമ്മൾ ഒരു കസ്റ്റമർക്കൊരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇവരിൽ നോക്കിക്കണ്ട ഒരു സിസ്റ്റം എന്ന് പറയുന്നത് സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഇവരുടെ ഓരോ കമ്പനി സിസ്റ്റങ്ങളും പ്രൊസീജിയറുകളും പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കസ്റ്റമർ ഡീൽ ചെയ്യുന്ന രീതിയാണെങ്കിലും ഇവരെ ആ, ഏത് രീതിയിലുള്ള നമ്മളോടുള്ള സപ്പോർട്ടാണെങ്കിലും ആസ് എ ഫ്രാഞ്ചൈസി ഓണർ നമുക്കറിയാം, ഒരു ഫ്രാഞ്ചൈസി എടുക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട്. പക്ഷേ ഒരൊറ്റ സിറ്റിങ്ങിനകത്ത് തന്നെ ഞങ്ങൾ ഈ ഒരു ഫ്രാഞ്ചൈസി ചൂസ് ചെയ്തതിൻ്റെ ഒരു കാരണം ഇവരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ആ, ഈ ഒരു കാര്യങ്ങളെ കൊണ്ടാണ്. അവരുടെ ക്വാളിറ്റിയും ഈ ഒരു ബ്രാൻഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ആസ്പെക്ട്സ് ഒക്കെ നോക്കിയിട്ടാണ് ഞങ്ങളിത് ചൂസ് ചെയ്ത്. എനിവേ, ഈ ഏഴാമത്തെ ഷോറൂമിൻ്റെ ഭാഗവാക്കാവാൻ, അതിൻ്റെ ഫ്രാഞ്ചൈസി ഓണേഴ്സ് ആവാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. എൻ്റെ കൂടെ ഫ്രാഞ്ചൈസി എൻ്റെ പാർട്ട്നേഴ്സായിട്ട് മിസ്റ്റർ ഫൈസൽ, ആ, ഞങ്ങളുടെ ഒരു പാർട്ട്ണർ കൂടെ ഉണ്ട്. ആൾ എൻ ആർ ഐ ആണ്, അദ്നാൻ എന്നാണ് ആളുടെ പേര്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു സംരംഭത്തിൻ്റെ ഭാഗമായിട്ട്, ഏഴാമത്തെ ഷോറൂമിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ എന്തായാലും ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കോട്ടക്കൽ ആ, കോട്ടക്കലിൻ്റെ എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. Thank you.
നിങ്ങളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകാൻ വിപുലമായ സൗകര്യങ്ങളും ഏറ്റവും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസും ഒരുക്കിയാണ് ത്രിച്ച് എ കസ്റ്റമൈസ്ഡ് ബ്രാൻഡഡ് ഷോറൂം കോട്ടയ്ക്കൽ ആട്ടേരി റോഡിൽ സ്മാർട്ട് ട്രേഡ് സിറ്റിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.